എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ബാക്കിൽ കിടക്കണമെന്നുണ്ടോ നമ്മുടെ മണിക്കുട്ടി ട്രാവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേർത്തലയുള്ള വണ്ടി കേട്ടോ. നമ്മുടെ നിഷാദ് വണ്ടിയാണ്. ഇന്നിപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ്. എന്തായാലും ഒരു മാക്സിമം ഒരു 5-ഓ 6-ഓ മിനിറ്റുള്ള വീഡിയോസ് ഉണ്ടാവുള്ളൂ. സംഭവം അതിലെ വണ്ടിയുടെ അകത്ത് എന്തൊക്കെ ചെയ്തിരിക്കുന്നുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഇതാണ് നമ്മുടെ മണിക്കുട്ടി ടൂർസ് ആൻഡ് ട്രാവൽസ്. സംഭവം എന്താ വെച്ചാൽ ഇത് ചേർത്തലയുള്ള വണ്ടിയാണ്. അപ്പോൾ ചേർത്തലക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ വർക്ക്ഷോപ്പ്, നിങ്ങളുടെ നാട്ടിലേക്ക് ഒരു അടിപൊളി ഒരു വണ്ടി വരികയാണ്, Urbania. അതിന്റെ എല്ലാവിധ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്ത് ഇന്നിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ജസ്റ്റ് പരിചയപ്പെടുത്തരാം. ഇതുണ്ടോ, ഫ്രണ്ടിൽ നമ്മൾ തുടങ്ങുകയാണെന്ന് നമ്മളൊരു ഫോർച്യൂണറിന്റെ ഒരു മിററാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് മേളിലാണെന്നുണ്ടെങ്കിൽ അവരുടെ മണിക്കുട്ടി ടൂർസ് ആൻഡ് ട്രാവൽസ് ഉള്ള പേര് എഴുതിയിട്ടുണ്ട്. അതിന് മേളിൽ നമ്മൾ നല്ല അടിപൊളി ക്യാരിയർ, നല്ല അടിപൊളി മോഡൽ ഒരു ക്യാരിയറാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടല്ലോ അല്ലേ? ഇതുണ്ടോ, അതെ, നമ്മുടെ റൂഫ് റെയിൽ മോഡൽ, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ക്യാരിയറാണ് നമ്മൾ ഈ വണ്ടിയിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കർട്ടൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ RTO വളരെ നിർബന്ധമായ ഒരു കാര്യമാണ് CCTV camera fit ചെയ്യണമെന്ന് ഉള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ട് CCTV ക്യാമറയും 3 CCTV ക്യാമറയാണ് നമ്മളിത് ബാക്കിൽ വരുന്ന ക്യാമറയാണ്. അതേപോലെ ഫ്രണ്ടിലുണ്ട്, സൈഡിൽ ഉള്ളിലുണ്ട്. അതേപോലെ 3 ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, അത്യാവശ്യം വണ്ടി ഇപ്പോൾ ഡെലിവറിക്ക് വേണ്ടി റെഡിയായി കിടക്കുകയാണ്. ഞാൻ ഉള്ളിലുള്ള വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. അതേപോലെ നമ്മുടെ ശ്രീജിത്ത് വണ്ടിയുടെ വർക്ക് ബാക്കിലേക്ക് ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ബാക്കിൽ നമ്മളൊരു ലാഡർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല അടിപൊളി മോഡൽ ഒരു സ്റ്റീലിന്റെ ഒരു ക്യാരിയറാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ. നേരെ മേളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ക്യാരിയറും കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്ക് എന്ന് വെച്ചാൽ വർക്കുകൾ തീർന്നു, ഫൈനൽ എന്തോ കാര്യം. എന്താ ശ്രീജിത്ത്, എന്ത് പറ്റി, എന്താ ചെയ്തുകൊണ്ടിരിക്കണേ?
റിവേഴ്സ് ക്യാമറ വർക്ക് ചെയ്യണത്.
ആ, അപ്പോൾ റിവേഴ്സ് ക്യാമറ അല്ലേ, അത് കമ്പനിയുമായി ബന്ധപ്പെട്ട ഇതാണല്ലേ, അപ്പോൾ അത് നോക്കണേ അല്ലേ. അപ്പോൾ റിവേഴ്സ് ക്യാമറ അല്ല, ആരാ പറഞ്ഞത്? ഓൺ ചെയ്ത് നോക്കിയാ വരണില്ല, അതിന്റെ അകത്ത് സ്ക്രീനിൽ വരണില്ല അല്ലേ. ആ, അപ്പോൾ അത് ശ്രീത്ത് നോക്കിക്കൊണ്ടിരിക്കട്ടെ. അതേപോലെ ഇതുണ്ട്, ഇതെല്ലാം നമ്മൾ വുഡ് ഡിസൈനും കാര്യങ്ങളെല്ലാം എന്തേ സൈഡിലാണെങ്കിൽ വുഡ് ഡിസൈൻ ആയിട്ടുള്ള സംഭവം കൊടുത്തിട്ടുണ്ട്. ഡോറിലൊന്നും ഇത് വരുന്നില്ല കമ്പനി. അപ്പോൾ ഇത് നമ്മൾ വുഡ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇത് നമ്മൾ താറിലും അതുപോലെ ബെൻസ് കാറിലൊക്കെ വരുന്ന രീതിയിലുള്ളൊരു വിൻഡാണ്, AC വിൻഡാണ്. അതെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നേരെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ TV ക്യാബിനും കാര്യങ്ങളെല്ലാം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ചെറിയൊരു മഴക്കാറ് കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇനി എന്നെ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടാണോ എന്ന് അറിയാൻ പാടില്ല. എന്തായാലും ഞാനൊന്ന് അകത്തേറി നോക്കട്ടെ കേട്ടോ. അകത്തുള്ള വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. അതേപോലെ തന്നെ ഫ്രണ്ട് ഉണ്ടോ, ഫ്രണ്ടിൽ വരുമ്പോൾ ഈ സൈഡിലും ഇത് ലെഫ്റ്റ് സൈഡ് ഡോറാണ്. ലെഫ്റ്റ് സൈഡ് ഡോറിൽ നമ്മൾ ഇതേപോലെ തന്നെ വുഡ് ഡിസൈനും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതുണ്ടോ, ഇത് ലെഫ്റ്റ് സൈഡിൽ വരുന്ന AC വിൻഡാണ്. അത് നമ്മൾ മാറി ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ കണ്ടോ, ഇത് ഫുള്ള് വുഡ് ഡിസൈൻ നമ്മൾ വരച്ചിരിക്കുന്ന കേട്ടോ. അല്ലാതെ ഇതൊരു എന്താ പറയുക, നമ്മൾ ഡിപ്പ് ഹൈഡ്രോ ഡിപ്പിംഗ് പരിപാടിയൊന്നുമല്ല, ഇത് നമ്മൾ വരച്ചിരിക്കുന്നതാണ്. അതേപോലെ ഇതും നമ്മൾ വരച്ചിരിക്കുന്നതാണ് വുഡ് ഡിസൈൻ. ഇതുപോലെ ഹാൻഡ് റെസ്റ്റ് ഇവിടെ വരണുണ്ട്. ആ സൈഡിലൊരു ഹാൻഡ് റെസ്റ്റ് വുഡൻ രീതിയിലുള്ള സംഭവം ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെ മിക്സറാണ്. നമ്മൾ സൗണ്ടുമായി ബന്ധപ്പെട്ട സൗണ്ടിന് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി വെച്ചിരിക്കുന്ന മൈക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള മിക്സർ കാര്യങ്ങളുടെ ഫ്രണ്ടിലാണ്. ഇതൊരു പേരാട്ടോ, പേര് ചെറിയൊരു ലൈറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അതേപോലെ തന്നെ നേരെ നമ്മൾ വണ്ടിയുടെ അകത്തേക്ക് നമ്മൾ കയറുകയാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, നമ്മൾ നേരെ അകത്തേക്ക് കയറാം കേട്ടോ. അകത്തേക്ക് കയറിയതാണ് TV cabin. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ TV cabin വരുന്നത്. TV cabin full wooden ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ, ഫുള്ള് വുഡൻ ഡിസൈനാണ്. ഇതിന് നേരെ നമ്മുടെ വണ്ടിയുടെ അകത്ത് നന്നായിട്ട് ചേർന്നിരിക്കുന്ന രീതിയിലുള്ള TV ക്യാബിനാണ്. കാരണം അർബാനിയൊക്കെ ഏറ്റവും ഇതേ പറ്റും, നമ്മൾ ട്രാവലറെ വെക്കുന്ന പോലുള്ള രീതിയിൽ നമുക്ക് വെക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ രീതിയിൽ വെച്ചിരിക്കുന്നത്. ശ്രീത്തിന്റെ ലൈറ്റ് ഒന്ന് ഇടുമോ? മണിക്കുട്ടി എന്നുള്ള ആ ലൈറ്റ് ഒന്നിട്ടേ കണ്ടോ. TV full light ഇട്ടോ, ഫുള്ള് ലൈറ്റ് ഇട്ടോ. ഇത് മണിക്കുട്ടി എന്നുള്ള ലൈറ്റ് ഇട്ട്. ആ ഇതുണ്ടോ, ഇതുണ്ട് മണിക്കുട്ടി എന്നുള്ളവരുടെ ട്രാവൽസിൻ്റെ പേര് ഇതേപോലെ TV ക്യാബിൻ്റെ ബാക്കിൽ വരും. ഇതാണ് നമ്മുടെ TV cabin. TV cabin നമ്മൾ നേരെ ഇതിങ്ങനെ തുറക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് തുറക്കണതുണ്ടോ, ഇതിങ്ങനെ ഓപ്പണായിട്ട് ഇങ്ങനെ ഇരിക്കും. ഇതുണ്ടോ, ഇതാണ് TV cabin എന്ന് പറയുന്നത്. ഇത് 32 ഇഞ്ച് വരുന്ന TV ക്യാബിനാണ്. ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സൗണ്ടുമായി ബന്ധപ്പെട്ട എല്ലാവിധ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്തു. പിന്നെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, നല്ല അടിപൊളി ഒരു പിക്സൽ വർക്ക്. പിക്സൽ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 ലൈൻ വരുന്ന രീതിയിലുള്ള ഒരു പിക്സൽ വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഫുള്ള് കർട്ടൻ്റെ ചുറ്റോട് ചുറ്റിനും എന്താണ് ആംബർ കളറായിട്ടുള്ള ഒരു ലൈറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതുണ്ടോ, വളരെ ഭംഗിയായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നോക്കി, ഇതാണ് നമ്മുടെ TV cabin. TV ക്യാബിൻ്റെ നമ്മൾ നേരെ നേരെ അടക്കുക കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ നേരെ TV cabin നേരെ അടക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, അപ്പോൾ ഇത് നേരെ അടക്കുമ്പോഴത്തേക്കും ഇതേപോലെ തന്നെ മണിക്കുട്ടി എന്നുള്ളതിൻ്റെ പേരുകൾ കാര്യങ്ങളെല്ലാം കാണാനായിട്ട് പറ്റും. അതിന് നേരെ നമ്മൾ ബാക്കിലേക്ക് വരുമ്പോൾ ഇതാണ് നമ്മൾ 4 സ്പീക്കർ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. 4 സ്പീക്കർ, 2 സ്പീക്കർ നമ്മൾ ഇവിടെയാണ് ഫിറ്റ് ചെയ്യണത് കേട്ടോ. ഇത് നമ്മൾ ഇൻഫിനിറ്റി എന്ന് പറയുന്ന കമ്പനിയുടെ സ്പീക്കറാണ് രണ്ടെണ്ണം നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഫിറ്റ് ചെയ്യുന്ന ഡിസൈനും വുഡൻ രീതിയിലുള്ള ഡിസൈനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള വർക്കുകളെന്ന് പറയുന്നത്. പുറത്തുള്ള ജസ്റ്റുള്ള ഒരു ഇതും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇതാണ്. ഇത്രയും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് നമ്മൾ വണ്ടി പണിതിരിക്കുന്നത്. ഇതുണ്ടോ, നല്ല മഴ വരുന്നുണ്ട്. ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞ മഴക്കാറ് തന്നെയാണ്. ഇതുണ്ടോ, സൈഡിൽ വരുന്ന ലൈറ്റാണ്. ഇതുണ്ടോ, സൈഡിൽ ഫുള്ളായിട്ട് നമ്മൾ ഒരു ആംബിയൻസ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ലൈറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കാരിയറിൻ്റെ മേളിലും ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ കാരിയറാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റട്ടാ, മഴ പെയ്യാനായിട്ടുള്ള ചാൻസും ഉണ്ട് എടാ. അപ്പോൾ ഇതുണ്ടോ, ഇത് പോലെ പോലെ ഷെയ്ക്കാനും ഇതുണ്ടോ. ഇത് നമ്മുടെ കാണുന്ന നമ്മുടെ പേരെന്താണ് സത്യം?
സജീർ പെരുമ്പാവൂർ.
സജീർക്ക, സജീർക്ക പെരുമ്പാവൂര്.
പെരുമ്പാവൂർ.
നമ്മുടെ പുതിയ വണ്ടി എടുത്താ അപ്പം രണ്ടാമത്തെ വണ്ടി അല്ലേ?
ആ പുതിയ വണ്ടി എടുത്തിട്ടുണ്ട്, രണ്ടാമത്തെ വണ്ടി.
അതേ നമ്മുടെ പെരുമ്പാവൂർക്കാർക്ക് വേണ്ടി രണ്ടാമത്തെ വണ്ടി വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഒന്നാം തീയതി കിട്ടും അല്ലേ?
ഒന്നാം തീയതി.
ഒന്നാം തീയതി കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഒക്കെ കാണാം കേട്ടാ.
ഓക്കെ.
അപ്പോൾ വണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സജീർക്ക വന്നാണ്. അപ്പോൾ സജീർഖാനെയും കണ്ടു. അതേപോലെ തന്നെ വണ്ടിയുടെ മണിക്കുട്ടി എന്നുള്ള ലെറ്ററൊക്കെ കണ്ടോ, അടിപൊളിയായിട്ടാണ് മണിക്കുട്ടി ട്രാവൽസ് ഉണ്ടോ. ഇതാണ് നമ്മുടെ ലൈറ്റ് ബോർഡ് കേട്ടോ. ലൈറ്റ് ബോർഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ചുറ്റോട് ചുറ്റുമുള്ള വീഡിയോസാണ് ഇപ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചത്. ആ വണ്ടിയിൽ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വർക്കുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ട്. ഒരുപാട് അർബാനി നമ്മുടെ വർക്ക്ഷോപ്പിൽ കിടക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു 16 വണ്ടിയോളം നമ്മുടെ വർക്ക്ഷോപ്പിൽ കിടക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. നിറച്ച് അർബാനികളുടെ ഒരു സാമ്രാജ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരുപാട് അർബാനികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതുണ്ടോ, ഇത് നമ്മുടെ കലാരഞ്ചേട്ടൻ. കലാരഞ്ചേട്ടോ ഒരു ഹായ് പറഞ്ഞേക്ക്. ഇതുണ്ടോ, ഇത് നമ്മുടെ പാലക്കാടൻ കലാരഞ്ചേട്ടൻ. ഇത് അനു ഒന്ന് മാസ്ക് ഒക്കെ വെച്ചാണേ.
ആ പൊടിയുടേതല്ലേ? ഇതാണ് TV cabin set ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിപ്പോൾ കണ്ട മോഡൽ TV cabin. പ്രസാദേ, തലമുട്ടയൊക്കെ അടിച്ചല്ല, ഒരു ഹായ് പറഞ്ഞേക്ക്. ആ, ഇതന്നെ നമ്മളെ പ്രസാദാട്ടാ. പ്രസാദ് എവിടെ പോയത് നീ? തിരുപ്പതി. അല്ല, തിരുപ്പതി ഇപ്പോൾ തലയൊക്കെ മുട്ടടിച്ച് വർക്ക്ഷോപ്പിൽ വന്നിരിക്കുക കേട്ടോ. അതേപോലെ ഓരോരുത്തർ ഓരോരുത്തർ ഒരുപാട് വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റില്ല, അതുകൊണ്ടിട്ടാണ്. കാരണം ഭയങ്കര ഗ്രൈൻഡ് ചെയ്യുന്ന ശബ്ദവും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ, നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. എൻ്റെ വർക്ക്ഷോപ്പിൻ്റെ വിജയം തന്നെ നിങ്ങളെ പോലെയുള്ളവരാണ്. അപ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ വണ്ടിയുടെ വർക്കുകളും അതേപോലെ തന്നെ കറക്റ്റായിട്ട് കറക്റ്റ് ടൈമിൽ തന്നെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതേപോലെ സഹകരണങ്ങൾ. അങ്ങനെ നമ്മുടെ ഫൈനൽ ടച്ചപ്പ് കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നടന്നിട്ട് വേറെ ഒന്നുമില്ല, വണ്ടി ഇറങ്ങാൻ പോവാണ്. ഇനിയിപ്പോൾ നാരങ്ങ വെക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ നാരങ്ങ മേടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. രാശേട്ടോയ്, ഓക്കെ അല്ലേ? എല്ലാം എല്ലാം ക്ലിയർ അല്ലേ? ഇപ്പോൾ നമ്മളെന്തായാലും വിടാനുള്ള പരിപാടിയല്ലേ?
ഇതിപ്പോൾ ഫൈനൽ നോക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ കഴിയും.
ആ, ഇനിയിപ്പോൾ ഫൈനൽ ആവുന്നൊന്ന് ക്യാമറയുടെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ടല്ലേ?
ക്യാമറ കൂടി ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ചെയ്ത് കഴിഞ്ഞാൽ പോകാമല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും ഇത് രാജേഷേട്ടനാണ് ഞങ്ങൾ ഇതിനു മുമ്പ് പരിചയം. രാജേഷേട്ടോയ്, ഒന്ന് ഒരു ഹായ് പറഞ്ഞേക്ക്. ഇതുണ്ടോ സംഭവം എന്താ വെച്ചാൽ ഞാൻ വേറെ ഒന്നുമല്ല, ഞാൻ ഒരു 10 ദിവസം കൂടെ ഉണ്ടായിരുന്നില്ല. ഒരു കുഴപ്പമില്ലാതെ കറക്റ്റായിട്ട് വണ്ടികളെല്ലാം അവരുടെ ഉത്തരവാദിത്തത്തോട് വളരെ ഭംഗിയായിട്ട് തന്നെ വിട്ടു. അതിന് അഖിലും ഉണ്ടായിരുന്നു. അഖിലിന്നിപ്പോൾ ഒരു കല്യാണമായിട്ട് പോയിരിക്കുകയാണ്. വളരെ ഭംഗിയായിട്ട് അഖിലേക്ക് കണ്ട വെള്ളം കുടിക്കണം. അപ്പോൾ വെള്ളം കുടിച്ചൊരു പരുവായി. നോക്കിയേ, ഇതുണ്ടാ ഷനൂപാട്ടാ. അവനെ സംബന്ധിച്ചാലേ വേറെ ഒന്നുമല്ല, ഒരുപാട് കാരണം വളരെ ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഓരോ വണ്ടികളുടെ സമയത്തിന് വിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും വളരെ ഭംഗിയായിട്ട് എന്തായാലും ഷനൂപേ ഉഷാറായിട്ട് ചെയ്തില്ലേ?
എല്ലാം കറക്റ്റാ. ഇത് 3 ദിവസമായിട്ട് റെഡി കിടക്കണേ. ഡെലിവറിക്ക് വേണ്ടി 3 ദിവസമായി.
ആ ആ ഇന്നിപ്പോൾ അവർ ഓൾറെഡി എല്ലാ പണിയും കഴിഞ്ഞ് കിടക്കണാണ് അവർ.
കസ്റ്റമർ ഇന്ന് കൊണ്ടുവന്നുള്ളൂ. 3 ദിവസമായി വർക്ക് കഴിഞ്ഞ് വണ്ടി കിടക്കണത്.
3 ദിവസമായിട്ടല്ലേ കിടക്കണം അല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞതിലും നേരത്തെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തിയാണ്. ഗ്ലാസ് വെച്ചില്ല. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്കറിയാം. സംഭവം എന്താ വെച്ചാൽ നിങ്ങൾ ഓരോരുത്തരുടെയും ഓരോ ഷെയറും അതേപോലെ ഓരോ ലൈക്കും നിങ്ങളുടെ ഓരോ കമൻസും ഒക്കെയാണ് നമ്മുടെ ഓരോ വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് വർക്കേഴ്സായി അത്യാവശ്യം വർക്കുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് സമയത്തിന് വണ്ടികളെല്ലാം കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും അർബാനിയുടെ വർക്കോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വർക്ക്ഷോപ്പായിട്ട് ബന്ധപ്പെടുക. Okay, thank you.